നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ Geography എടുക്കുന്നത്. Geography ഇനി വരുന്ന tenth prelims എക്സാമിന് എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ Geography എടുക്കാൻ പോകുന്നത്. വളരെ ബേസിക്കായൊരു കാര്യം, പക്ഷേ എന്ത് ചെയ്യുക, നന്നായിട്ട് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ട് അതത്രയും എന്താ ഫോക്കസ് ചെയ്താണ് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്. കോറിയോലിസ് ബലം എന്താണ്, കോറിയോലിസ് ബലം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. എന്താണ്? ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമാകുന്ന ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. എന്താണ്? ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം. എന്താണ് ഭൂമിയുടെ ഭ്രമണം? ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് നമ്മൾ ഭ്രമണം എന്ന് പറയുന്നത്. അപ്പോൾ ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും, ശ്രദ്ധിക്കുക, ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. എന്താണ്? ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമായ ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. എന്താണ്? ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമായ ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. മധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. എന്താണ് നമ്മൾ പറഞ്ഞത്? മധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ടൊരു ക്വസ്റ്റ്യൻ വന്നാൽ ഇനി നിങ്ങൾ ഉത്തരം എഴുതുമല്ലോ ഉറപ്പായിട്ടും. എന്താണ്? മധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. നിങ്ങളിനി ഇത് മറക്കില്ല, എനിക്ക് ഉറപ്പാണ്. കോറിയോലിസ് ബലം എന്താണെന്ന് നിങ്ങൾ മറക്കില്ല. കോറിയോലിസ് ബലം മധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം എന്താണ്? കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു.
കോറിയോലിസ് ബലത്തിൻ്റെ പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റുകൾ എന്താണ് സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുമെന്ന് അഡ്മിറൽ ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തുകയുണ്ടായി. എന്താണ്? കോറിയോലിസ് ബലത്തിൻ്റെ പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുമെന്ന് അഡ്മിറൽ ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച നിയമത്തെയാണ് നമ്മൾ ഫെറൽ നിയമം എന്ന് പറയുന്നത്. എന്താണ്? കോറിയോലിസ് പ്രഭ ബലത്തിൻ്റെ പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും, എന്താണ്? ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുമെന്ന് അഡ്മിറൽ ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച നിയമത്തെയാണ് നമ്മൾ ഫെറൽ നിയമം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു ചെറിയ കണ്ടന്റ് എന്ന് കരുതാവുന്ന ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ എത്ര ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് പഠിച്ചത്. ഇനി ഒരിക്കലും നിങ്ങൾ ഏതു പരീക്ഷയിൽ പോയാലും ഈ കാര്യങ്ങൾ മറക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതൊന്നുകൂടി ആവർത്തിച്ചു പറയുകയാണ്. ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമാകുന്ന ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. മധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും എന്താണ്? കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കോറിയോലിസ് ബലത്തിന്റെ പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുമെന്ന് അഡ്മിറൽ ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച നിയമത്തെയാണ് നമ്മൾ ഫെറൽ നിയമം എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ് കോറിയോലിസ് ബലം എന്ന് മനസ്സിലായി. മധ്യരേഖാ പ്രദേശത്തു നിന്നും ധ്രുവപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ കോറിയോലിസ് ബലത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലായി. കോറിയോലിസ് ബലത്തിൻ്റെ പ്രഭാവത്തിൽ ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും കാറ്റുകളുടെ സഞ്ചാരദിശയിൽ എന്ത് വ്യത്യാസമുണ്ടാകുന്നു എന്ന് മനസ്സിലായി. എന്താണ് ഫെറൽ നിയമം എന്ന് മനസ്സിലായി. ഈ നിയമം ആവിഷ്കരിച്ചത് ആരാണെന്ന് മനസ്സിലായി. നമ്മളൊരു ചെറിയ എന്താണ് പോർഷനിൽ നിന്നും ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഞാനിത് ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്, ഒന്നുകൂടി ശ്രദ്ധിക്കുക.
ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഭ്രമണം നിമിത്തം ഉത്തരാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് വലത്തോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടത്തോട്ടും വ്യതിചലനമുണ്ടാകുന്നു. ഇതിന് കാരണമാകുന്ന ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് വിളിക്കുന്നത്. മധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും, നോക്ക് ഇവിടെ മധ്യരേഖാ പ്രദേശത്ത് നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും എന്താണ്? ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കോറിയോലിസ് ബലത്തിൻ്റെ പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ സഞ്ചാരദിശയ്ക്ക് വലത്തുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ സഞ്ചാരദിശയ്ക്ക് ഇടതുവശത്തേക്കും വ്യതിചലിക്കുമെന്ന് അഡ്മിറൽ ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ, ആരാണ്? അഡ്മിറൽ ഫെറൽ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച നിയമമാണ് ഫെറൽ നിയമം.